Damian Emiliano Martinez Romero എന്ന ഡിബു അർജന്റീനയിൽ അയാൾക്കൊരു രക്ഷകന്റെ പരിവേഷമാണ്. ആ ചങ്കുറപ്പും ടൈമിങ്ങും സേവുകളും ഇല്ലായിരുന്നുവെങ്കിൽ argentina ഈ കാണുന്ന argentina ആകില്ലെന്ന് അവർ വിശ്വസിക്കുന്നു. എന്നാൽ ഫ്രഞ്ചുകാർക്ക് മാർട്ടിനസ് എന്നത് അവരുടെ ഏറ്റവും വലിയ ശത്രുവിൻ്റെ പേരാണ്. മാർട്ടിനസ് എന്നെല്ലാം ഫ്രഞ്ച് മണ്ണിൽ കാലുകുത്തിയോ അന്നെല്ലാം അവർ അയാളെ കൂകിയാർത്തു. ഹീറോയായും വില്ലനായും football ലോകത്തെ വാർത്തകൾ നിറയുന്ന Emiliano Martinez Manchester യുണൈറ്റഡിലേക്ക് എന്നാണ് പുതിയ വാർത്ത. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനേഴ് വില്ല പാർക്കിൽ ആസ്റ്റൺ വില്ലയും ടോട്ടനവും ഏറ്റുമുട്ടുന്നു. മത്സരത്തിൽ വില്ല എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് വിജയിച്ചു. മത്സരശേഷം ക്യാമറകൾ സൂം ചെയ്തത് എമിലിയാനോ മാർട്ടിനസിനെയാണ്. കണ്ണീരണിഞ്ഞ ആരാധകരോട് വിട പറയുന്ന മാർട്ടിനസിന്റെ മുഖം ക്യാമറകൾ ഒപ്പിയെടുത്തു. വില്ല പാർക്കിലെ ദീർഘകാലത്തെ സേവനത്തിന് ശേഷമുള്ള വിട പറച്ചിലായി തന്നെ അത് കരുതി. എന്നാൽ Villa coach Unai Emery Martinez പോകുന്നതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞുമില്ല. പതിനെട്ടാം വയസ്സിലെ ഇംഗ്ലീഷ് ക്ലബ്ബായ ആഴ്സണലുമായി കരാർ ഒപ്പിട്ടവനാണ് മാർട്ടിനസ്. അധികം വൈകാതെ ലോണിൽ പോയി ഓക്സ്ഫോർഡ് യുണൈറ്റഡ്, ഷെഫീൽഡ് വെനസ്ഡേ അടക്കമുള്ളവരുടെ വല കാത്തു. സ്റ്റെസ്നി, പീറ്റർ ചെക്ക് അടക്കമുള്ള വലിയ പേരുകളന്ന് ആഴ്സണലിൻ്റെ വല കാക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പീരങ്കിപ്പടക്ക് മാർട്ടിനസ് ഒരു ഓപ്ഷനേ ആയില്ല. രണ്ടായിരത്തി ഇരുപത് വരെ എമിറേറ്റ്സിൽ തന്നെ തുടർന്നിട്ടും വെറും പതിനഞ്ച് മത്സരങ്ങളിൽ മാത്രമാണ് മാർട്ടിനസ് അവിടെ വല കാത്തത്. നല്ല കാലമെല്ലാം ബെഞ്ചിലിരുന്ന് തീർത്തുവെന്ന് തന്നെ പറയാം. അങ്ങനെ ഇരുപത്തിയെട്ടാം വയസ്സിൽ മാർട്ടിനസ് വില്ലാ പാർക്കിലെത്തി. ആദ്യ മത്സരത്തിൽ തന്നെ പെനൽറ്റി തടുത്തിട്ട് അരങ്ങേറ്റം ഗംഭീരമാക്കി. ആദ്യ സീസണിൽ തന്നെ പതിനഞ്ച് ക്ലീൻ ഷീറ്റുകൾ നേടി ക്ലബിൻ്റെ റെക്കോർഡിനൊപ്പവുമെത്തി. പിന്നാലെ വില്ല ക്ലബിൻ്റെ supporters player of the season അവാർഡും നേടി. കാലാന്തരത്തിൽ വില്ലയുടെ ഒരു ഐഡന്റിറ്റിയായി തന്നെ മാർട്ടിനസ് മാറി. റിപ്പോർട്ടുകൾ പ്രകാരം ആസ്റ്റൺ വില്ലയ്ക്ക് പി എസ് ആർ അഥവാ പ്രീമിയർ ലീഗിലെ പ്രോഫിറ്റ് ആൻഡ് സസ്റ്റൈനബിലിറ്റി റൂളിൻ്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ വില്ലയ്ക്ക് പുതിയ സീസണിന് മുന്നോടിയായി പലരെയും വിൽക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അവർക്ക് വിൽക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഓപ്ഷൻ മാർട്ടിനസ് ആണ്. പതിനേഴ് മില്യൺ പൗണ്ട് നൽകി എത്തിച്ച മാർട്ടിനസിനെ വർഷങ്ങൾക്ക് ശേഷവും ഇരട്ടിയിലധികം തുകക്ക് വിൽക്കാൻ സാധിക്കുന്നു എന്നത് അവർക്ക് നേട്ടമാണ്. പക്ഷേ മാർട്ടിനസിൻ്റെ ലെഗസിയും ഓറയുമുള്ള മറ്റൊരാളെ എത്തിക്കുക എന്നത് അവർക്ക് പ്രയാസമുള്ള കാര്യവുമാണ്. എങ്കിലും ട്രാൻസ്ഫർ വിപണി ചൂടുപിടിച്ചതിന് പിന്നാലെ എമി മാർട്ടിനസ് വില്ല വിടുന്നുവെന്ന ശക്തമായ അഭ്യൂഹങ്ങൾ കനക്കുകയാണ്. argentina താരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അത്ലറ്റിക്കോ മാഡ്രിഡ്, തുർക്കിഷ് ക്ലബ്ബായ ഗലറ്റസറായ്, സൗദി പ്രോ ലീഗ് എന്നീ പേരുകളെല്ലാം അദ്ദേഹത്തിൻ്റെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനായി പറയപ്പെടുന്നു. എന്നാൽ ഈ ടീമിനേക്കാളെല്ലാം ശക്തമായി കേൾക്കുന്നത് യുണൈറ്റഡിൻ്റെ പേരാണ്. കൂടാതെ അദ്ദേഹത്തിൻ്റെ ഭാര്യ അമാൻഡയ്ക്ക് ഇംഗ്ലണ്ടിൽ ബിസിനസ്സുകളുമുണ്ട്. അതും അദ്ദേഹത്തെ അവിടെ തുടരാൻ പ്രേരിപ്പിക്കുന്നു. ബ്രിട്ടീഷ് മാധ്യമങ്ങളും ഇ എസ് പി എന്നും യുണൈറ്റഡ് എന്നതൊരു ശക്തമായ സാധ്യതയായി തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിലെ യുണൈറ്റഡ് കീപ്പറായ ആന്ദ്രേ ഒനാനയിൽ ഫ്രഞ്ച് ക്ലബ്ബായ മൊണോക്കോക്ക് താല്പര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ മാർട്ടിനസ് യുണൈറ്റഡിലേക്ക് വരാൻ സാധ്യതയേറെയാണ്. അർജന്റീനക്കാരൻ തന്നെയായ മറ്റൊരു മാർട്ടിനസ് അഥവാ ലിസാൻഡ്രോ മാർട്ടിനസ് ഉള്ളതിനാൽ എമിലിയാനോക്ക് ഓൾഡ് ട്രാഫോർഡിലേക്ക് വരാൻ താല്പര്യമുണ്ടെന്നും വാർത്തകളുണ്ട്. എന്നാൽ അതിൽ മറ്റൊരു പ്രശ്നമുണ്ട്.
അറുപത്തൊന്ന് മില്യൺ ഡോളർ എന്ന ഭീമൻ തുകക്കാണ് ഇന്റർ മിലാനിൽ നിന്നും ആന്ദ്രെ ഒനാന എന്ന കാമറൂൺകാരനെ യുണൈറ്റഡ് കൊണ്ടുവന്നത്. പക്ഷേ ഇടയ്ക്ക് ചില മിന്നലാട്ടങ്ങളല്ലാതെ ഒനാനയിൽ നിന്നും ക്ലബിന് ഒന്നും ലഭിച്ചിട്ടില്ല. പല സമയങ്ങളിലും ഒനാന വരുത്തിയ തെറ്റുകൾ യുണൈറ്റഡിന് വരുത്തിയ ഡാമേജ് ചില്ലറയല്ല. ഒനാനയെ വലിയ തുകക്ക് വിൽക്കാൻ സാധിച്ചാൽ മാത്രമേ യുണൈറ്റഡിന് ഗോൾ കീപ്പർ പൊസിഷനിൽ മികച്ചൊരു സൈനിങ്ങിന് സാധിക്കൂ. അതിനിടയിൽ റയലിൻ്റെ സെക്കൻഡ് ഗോൾ കീപ്പറായ ആന്ദ്രെ ലുനിനായി യുണൈറ്റഡ് പതിനഞ്ച് മില്യൺ പൗണ്ടിൻ്റെ ഓഫർ വെച്ചെന്നും റയൽ അത് നിരുപാധികം തള്ളിയെന്നും പറയപ്പെടുന്നു. പോയ സീസണിലെ ഒനാനയും മാർട്ടിനസും തമ്മിലുള്ള പെർഫോമൻസ് കമ്പാരിസണാണിത്. എല്ലാ രീതിയിലും മാർട്ടിനസ് തന്നെയാണ് കണക്കുകളിൽ മുന്നിൽ. ഒരു ക്യാപ്റ്റൻ അല്ലെങ്കിൽ മെൻറ്റാലിറ്റി കൊണ്ട് മത്സരം ജയിപ്പിക്കാൻ പോന്ന മാർട്ടിനസിനെ പോലെയുള്ള ഒരാളിൽ അമോറിമിന് താല്പര്യമുണ്ടെന്നും പറയപ്പെടുന്നു. കാര്യങ്ങൾ സങ്കീർണമാണ് എങ്കിലും മാർട്ടിനസ് ഓൾഡ് ട്രാഫോർഡിൽ വന്നിറങ്ങാൻ സാധ്യതയുണ്ട് എന്നർത്ഥം. പീറ്റർ ഷിമേക്കൽ, എഡിൻ വാണ്ടൻസാർ പോലുള്ള അധികായർ വല കത്തിരുന്ന യുണൈറ്റഡിൻ്റെ കാവൽക്കാരനായി മാർട്ടിനസ് എത്തുമോ? കാത്തിരിക്കാം.